അങ്ങനെ കുറേ ദിവസം എത്തി ഇവിടുത്തെ വെയിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. പിള്ളേരാണെങ്കിൽ അതിൻ്റെ നല്ല സന്തോഷത്തിലാണ്. അവർക്കൊന്ന് പുറത്തിറങ്ങാനും കളിക്കാനും എല്ലാം പറ്റിയതിൻ്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ എല്ലാവരും. നല്ല രസമുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വെയിലൊക്കെ വരുന്ന സമയമാകുമ്പോൾ ഇങ്ങോട്ടേക്ക് വരാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടുത്തെ ഈ എന്തോ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് ഇതാണ് കേട്ടോ ഇവിടെ വരുമ്പോൾ. എന്തോന്നത്, എന്ത് സാധനമാണത്?
ഇത് ഗ്രീന്, ഇത് ബ്ലൂ
ആണോ? ഇവിടെ അങ്ങനെ എപ്പോഴും വെയിലും എപ്പോഴും ഇതൊന്നും ഉണ്ടാവില്ല. ഇപ്പം കുറേ ദിവസം എത്തിയാണ്, ഒരു 3-4 ദിവസം ഫുള്ള് ഇങ്ങനെ ഭയങ്കര മൂടിയൊക്കെയായിരുന്നു കേട്ടോ. ഇപ്പം ദേ വെയിലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ പിള്ളേർക്ക് അവധിയാണിത്. അപ്പോൾ രാവിലെ തന്നെ വേഗം ഓരോന്നൊക്കെ ചെയ്ത് വെച്ചിട്ട് പിള്ളേരെയും കൊണ്ട് വേഗം ഇറങ്ങിയതാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇവിടെ ഇങ്ങനെ വന്നിരിക്കാനും ഇതിന് ഭയങ്കര രസമാണ്. പിള്ളേരാണെങ്കിലും അത്യാവശ്യം എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് ഈ വീട്ടിൽ തന്നെ ഇരുന്നിട്ടുള്ളൊരു ഇതാകുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ പുറത്തിറങ്ങുമ്പോൾ അവർക്കും ഒരു ഹാപ്പിനെസ് ആണല്ലോ. നമുക്ക് തന്നെ ഇതാവും. ഇവിടുത്തെ ജർമ്മനിയിൽ അല്ലെങ്കിൽ യൂറോപ്പ് കൺട്രിയിൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിൻ്റർ നമുക്ക് ഭയങ്കര ഡിപ്രഷൻ, ഭയങ്കര മൂകതയായിരിക്കും വിൻ്റർ സമയത്ത്. അതാണൊരു പ്രശ്നം. ഇപ്പം കുറേശ്ശെ ഇനി ഇതായി തുടങ്ങണുണ്ട്, വെയിലൊക്കെ വന്ന് തുടങ്ങണുണ്ട്. നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. എത്ര വന്നാലും മടുക്കൂല കേട്ടോ, മടുക്കൂല. എത്ര വന്നാലും ഇവിടെ മടുക്കില്ലേ. വെയിലുണ്ടെങ്കിലും തണുപ്പുണ്ട് കേട്ടോ അത്യാവശ്യം. അങ്ങനെ ഇപ്പം നമുക്കിവിടെ ഇറങ്ങാൻ പറ്റില്ല, വെള്ളത്തിനൊക്കെ നല്ല തണുപ്പുമാണ്. പിന്നെ ഓൾറെഡി തണുപ്പാണല്ലോ. നമ്മൾ ചൂടാവണ സമയത്ത് ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, ചൂടാവുമ്പോൾ സമ്മർ ആവണ സമയത്ത് നമുക്ക് ഇവിടെ ഇറങ്ങി കളിക്കാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ പറ്റും. അപ്പോൾ പിള്ളേർ ഇറങ്ങാമെന്നുള്ള രീതിയിലൊക്കെയാണ് കേട്ടോ ഇരുന്നിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു പറ്റില്ല, തണുപ്പാണ്. അവർ ചെന്ന് വെള്ളം തൊട്ട് നോക്കിയപ്പോൾ ആ തണുപ്പാണ്, അപ്പോൾ പറ്റില്ല എന്നുള്ളൊരു ഇതൊക്കെയായിരുന്നു. അങ്ങനെ അങ്ങനെ അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ റിലാക്സേഷൻ ഇതൊക്കെയാണ് ആകെ വിൻ്ററിലുള്ളൊരു ആശ്വാസം എന്ന് പറയുന്നത്. വെയിൽ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ചാടി പുറത്തിറങ്ങുക, അതാണ് നമുക്കുള്ള ഏക ഒരു ആശ്വാസം. അയ്യോ തണുപ്പ്, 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 തണുപ്പ്. 1 2 3. ഇരിക്കി. ഇരുന്നോ യോർദാ? യോർദ ഇരുന്നോ? Chin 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 chin.
അമ്മ welcome to.
എന്താണെന്നറിയില്ല, കുറേ നാളത്തെ ഇങ്ങനെ വന്നുകൊണ്ടാണെന്നുള്ളത് എത്ര നേരം ഇവിടെ. ഇപ്പം ഞങ്ങൾ ഓൾമോസ്റ്റ് ഒരു 1 അവറായിട്ടാണ് ഇവിടെ സ്പെൻഡ് ചെയ്യണത്. പക്ഷേ എത്രയൊക്കെ സ്പെൻഡ് ചെയ്തിട്ടും മതിയാവുള്ളൂ, തിരിച്ച് പോകാൻ തോന്നണില്ല എന്നുള്ളതാണ് സത്യം. ആഹാ, വേണ്ട, ഇവിടെയൊക്കെ നിറച്ച ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ നേരത്തെ. ഇവിടെ ആരൊക്കെയോ ഒന്ന് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഫുള്ളും ആൾക്കാരായിരുന്നു കേട്ടോ. ഓരോരുത്തരും ഒരേ പല ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, ഒരേ പ്രൈവസി വെച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ഒക്കെ പോയിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. നല്ല രസമില്ലേ കാണാനായിട്ട്? ഞങ്ങൾ മാത്രമേ ഉള്ളൂ, എല്ലാവരും പോയി. കാരണം കുറേ നേരമായില്ലേ. നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ എന്തായാലും ഇന്നൊരു നല്ല ദിവസം. ജോലി ഇല്ലാണ്ടും വന്നതുകൊണ്ട്, ഓഫായതുകൊണ്ടും വെയിലായതുകൊണ്ടും പിള്ളേർക്ക് അവധി ആയതുകൊണ്ടും എല്ലാം കൂടെ ഒത്തു വന്ന ഒരു ഡേ ആയിരുന്നു. അവരവിടെ നന്നായിട്ട് കളിക്കുന്നു പിള്ളേർ. അങ്ങനെയൊക്കെ പോയി മാത്ത് ചമ്മി പോയി. അപ്പം ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എൻ്റെ കെട്ടിയോ വന്നിട്ടുണ്ട് ട്ടോ.
അപ്പോൾ പിന്നെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ദേ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ബൈ.